മേളമായിന്നു വിരുന്നു കഴിഞ്ഞിങ്ങു നാളെയങ്ങോട്ടെഴുന്നള്ളിയിടുകയുമാം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനുമരുൾ ചെയ്തു. സോദരനായ ഭരതനയോധ്യയിലാദിയും പൂണ്ടു സഹോദരൻ തന്നൊടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടു കൂടിയൊഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നുമനുഷ്ഠിക്കയെന്നുള്ളതില്ലെടോ. ചെന്നൊരു രാജ്യത്തിൽ വാഴ്കയെന്നുള്ളതും സ്നാനാശനാദികളാചരിക്കെന്നതും നൂനമവനോടു കൂടിയേയാവിതു എന്നു 14 സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്തവൻ വാഴുന്നു ചെന്നീല ഞാനന്നു തന്നെയെന്നാലവൻ വഹ്നിയിൽ ചാടി മരിക്കുമേ പിറ്റേന്നാൾ എന്നതുകൊണ്ടുഴറുന്നിതു ഞാനിഹ വന്നു സമയവുമേറ്റമടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായ്കയുമല്ലമേ. സൽക്കരിച്ചിടു നീ സത്വരമെന്നുടെ മർക്കടവീരരെയൊക്കവേ സാദരം. പ്രീതിയവർക്കു വന്നാലെനിക്കും വരും പ്രീതിയതിനൊരു ചഞ്ചലമില്ല കേൾ. എന്നെ കനിവോടു പൂജിച്ചതിൻ ഫലം വന്നുകൂടും കപിവീരരെ പൂജിച്ചാൽ. പാനാശന സ്വർണരത്നാഭരങ്ങളാൽ പാനാശന സ്വർണരത്നാംബരങ്ങളാൽ വാനരന്മാർക്കലം ഭാവം വരും വണ്ണം പൂജയും ചെയ്തു കപികളുമായി ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിഞ്ചരാധിപനിത്തമുണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകെന്നാനഥ പൗലസ്ത്യയാനവും വന്നു വന്നിച്ചിതു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.